Learnwise ൽ നിന്നുള്ള എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ IGNOU യിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നോർമലി കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്യണ പോലെ നമ്മൾ കോളേജിൽ പോയി അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കൊടുത്ത് അങ്ങനെ ഒന്നുമല്ലല്ലോ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജോയിൻ ചെയ്യണതാണ്. അപ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യാൻ അങ്ങനെ ആരും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ ഇതാക്കിയതായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റയിലൊരു പോസ്റ്റ് കണ്ടിട്ടാണ് learnwise നായിട്ട് കോണ്ടാക്ട് ചെയ്യണത്. പിന്നെ അവരുടെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു എക്സാമിൻ്റെ ടൈമിൽ. പിന്നെ മെൻറ്റർഷിപ്പ് പാക്കേജ് എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നിയിരുന്നു. കാരണം നമുക്ക് നമ്മുടെ എന്താ പറയുക സ്റ്റഡീസൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും അതുപോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെൻറ്റേഴ്സിനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, അവരുടെ അടുത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്റ്റഡി മെറ്റീരിയൽസിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയത് നമ്മൾ എക്സാമിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഓരോ സബ്ജക്റ്റിൻ്റെയും ഒരു വീഡിയോ ഇടാറുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയത്. ഞാൻ അപ്പോൾ ഫസ്റ്റ് സെം എക്സാമാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് ക്രാക്ക് ചെയ്യാൻ എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു വീഡിയോസ് ആയിരുന്നു. ഞാൻ ആ ലാസ്റ്റ് ടൈമിലൊക്കെ ഈ വീഡിയോ വെച്ചിട്ടും അതുപോലെ പ്രീവിയസ് ഇയറിലത്തെ അൾട്ടിമേറ്റ് അനാലിസിസിൻ്റെ വീഡിയോ ഒക്കെ കൂടിയിട്ട് നോക്കിയിട്ട് അങ്ങനെയായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ learnwise ൻ്റെ അടുത്ത് learnwise ൻ്റെ എന്താ പറയുക എല്ലാതും നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. Thank you.